എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോക്കകത്ത് നമ്മൾ സംസാരിക്കുന്ന വിഷയം, കഴിഞ്ഞ വീഡിയോയിൽ ചെറിയൊരു പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അഡ്വാൻസ് ആയിട്ട് പറയട്ടെ, നമ്മൾ ആ വീഡിയോക്കകത്ത് കംപ്ലീറ്റ്ലി ഒരു ക്ലിപ്സ് ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ രണ്ടാമത് പിന്നെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ കൈറ്റണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ അതിന്റെ പ്രോബ്ലംസ് ഒക്കെ ഈ വീഡിയോയിൽ ലാസ്റ്റ് ആയിട്ട് പറയാൻ കഴിയുമോ എന്ന് നോക്കാം. നമുക്ക് വീഡിയോയുടെ ദൈർഘ്യത്തിനനുസരിച്ച് പറയാം, അല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ അടുത്ത വീഡിയോയുമായിട്ട് വരുമ്പോൾ അത് വിശദമായിട്ട് സംസാരിക്കാം. ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു സ്റ്റോണ് വെക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ പറയുന്നത് ഒരു ക്ലിപ്സ് നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ മറന്നുപോയതാണ്, അപ്പോൾ ക്ഷമിക്കുക പ്രേക്ഷകർ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന വിഷയം, നമ്മൾ സ്റ്റോണുകൾ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് ആയിട്ട് ഇറക്കി കൊടുത്ത് കംപ്ലീറ്റ് മെറ്റീരിയൽ കോസ്റ്റ് അടക്കമാണ് നമ്മൾ പറയാറുള്ളത്. ചില ഭാഗങ്ങളിലൊക്കെ നമുക്കത് പ്രശ്നമായിട്ട് വരാറുണ്ട്. ഈ ട്രാൻസ്പോർട്ടിങ് അല്ല ഇറക്ക് കയറ്റ് കൂലിയൊക്കെ കൂടുമ്പോൾ അതിനകത്ത് ചില വേരിയേഷൻ വരാറുണ്ട്. ചില ആളുകൾ പിടിച്ച വാശിയാണ്, ഞങ്ങൾ അതിനകത്ത് അപ്പുറം ഒരു കാശ് തരില്ല എന്നുള്ളത് ചില ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. നോർമലി ഞങ്ങൾ എത്രയാണോ ക്യാഷ് വരുന്നത് ഇത്ര പറയും. ഈ ഇറക്കം കൂലിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്തൊരു പകുതി വാങ്ങിക്കാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ ട്രാൻസ്പോർട്ടിങ്ങിൽ കുറച്ച് പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പോർട്ടിങ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നോ സ്റ്റോൺ ഇറക്കിയിട്ട് നമ്മുടെ വീട്ടിലോട്ട് കറക്റ്റായിട്ട് ഈ വണ്ടി, ഈ പന്ത്രണ്ടോ പതിനാലോ വീലുള്ള വണ്ടി പോകാൻ തോന്നുന്നു തന്നെ നമ്മളൊരു നിസാൻ വണ്ടിക്കൊക്കെയാണ് ലോഡ് അടിക്കുക. അപ്പൊ ആ സമയത്ത് അവരുടെ അടുത്ത് വരുന്ന ട്രാൻസ്പോർട്ടിങ് കോസ്റ്റിലെ ഡിഫറൻസ് ആണ്. പല സ്ഥലങ്ങളിലും പല രൂപത്തിലാണ്. എണ്ണൂറ് വാങ്ങിക്കുന്ന ആളുകളുണ്ട് മിനിമം കോസ്റ്റ് ആയിട്ട്, ചിലർ ആയിരത്തഞ്ഞൂറ് വാങ്ങിക്കും. അപ്പോൾ ചില ആളുകൾ ഒറ്റ ഒറ്റയടിക്ക് പറയാം, അഞ്ച് കിലോമീറ്റർ നാല് കിലോമീറ്റർ ഉണ്ടെങ്കിൽ അവർ പറയും രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പറയാറുണ്ട്. അപ്പോൾ സിറ്റികളിലൊക്കെയാണ് കൂടുതലായിട്ട് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ സമ്മതിച്ചു കൊടുക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു മൂന്നോ നാലോ അഞ്ചോ ലോഡിൽ ഇതേ സംഭവം വരുമ്പോൾ പതിനായിരം രൂപ പതിനയ്യായിരം രൂപ നമുക്ക് എക്സ്ട്രാ എക്സ്പെൻസ് ആയിട്ട് വരും. അപ്പോൾ അന്നേരം നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഏറ്റവും കുറഞ്ഞ രൂപത്തിലാണ് ഈ ബാംഗ്ലൂർ സ്റ്റോണിന്റെയും താണ്ടൂർ സ്റ്റോണിന്റെയും ഒക്കെ വർക്ക് എടുക്കുന്നത്. അപ്പൊ എനിക്ക് അതിന് മാത്രം പ്രോഫിറ്റ് അല്ല നമ്മൾ നോക്കണത്. നമ്മളുടെ കുറച്ച് ആളുകളുടെ ലൈഫ് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകരുടെ ലൈഫ് എൻജോയ് ആയിട്ട് കഴിഞ്ഞു പോകണം. അതിന് പുറമെ മാന്യമായിട്ട് ജീവിച്ചു പോകണം. അതിന് പുറമെ അമിതമായ പ്രോഫിറ്റ് അല്ല, ഞങ്ങൾക്കൊരു ജീവിത ഉപാധിയായിട്ടാണ് ഈ ഒരു സ്റ്റോൺ വർക്കിനെ ഞാൻ കാണുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ളൊരു വരുമാനം, ആ വലിയ രൂപത്തിലുള്ള ലാഭം വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ ഉയരങ്ങളിലെത്തി സെറ്റപ്പ് ആണെന്ന് എനിക്ക് ആഗ്രഹമില്ല. കാരണം എൻ്റെ ഒരു പാഷനാണ് ഈ സ്റ്റോണ് അതുപോലെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത് ഞങ്ങൾ ചെയ്യുന്ന രീതികളാണ്. സ്റ്റോൺ ഇറക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അല്ല, സ്ക്വയർ ഫീറ്റ് തോതിൽ നമ്മൾ കല്ലിറക്കി സ്ക്വയർ ഫീറ്റ് വെറും സ്റ്റോണിന്റെ പ്രൈസ് മാത്രം കസ്റ്റമേഴ്സിന്റെ അടുത്ത് വാങ്ങിച്ച് അവർക്ക് അവർ മെറ്റീരിയലൊക്കെ, അതായത് ഈ സിക്സ് എം എമ്മിന്റെ ബേബി അതുപോലെ പീസാൻഡ് സിമെന്റ് ഒക്കെ അവരെ കൊണ്ട് തന്നെ ഇറക്കിപ്പിച്ച് ബാക്കിയുള്ള നമുക്ക് വേണ്ട മെറ്റീരിയലൊക്കെ അവരെ കൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ കൊണ്ട് തന്നെ നമ്മൾ ഇറക്കിപ്പിക്കും. എന്നിട്ട് നമ്മൾ സ്ക്വയർ ഫീറ്റ് തോതിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തൊരു വർക്കാണിത്. ഏകദേശം ഈ പ്രതലം എന്ന് പറയുന്നത് ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു നമ്മൾ അളന്ന്. അപ്പൊ ആ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോൺ മതി എന്ന് പറഞ്ഞു. കാരണം ഗ്രാസ് ഒന്നുമില്ല.
ട്വന്റി ഫോർ വരാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ട് തന്നെ, twenty four by twenty four വരാൻ സാധ്യത ഇല്ലാത്തതുകൊണ്ട് തന്നെ twenty three by twenty three ആണ് സ്റ്റോൺ വരുന്നത് എനിക്കറിയാമായിരുന്നു. അപ്പോൾ ചില ഭാഗങ്ങളിൽ നിന്ന് twenty four by twenty four വരാറുണ്ട്. അപ്പോൾ അതിന് പ്രൈസിൽ ഡിഫറൻസ് വരും. ട്വന്റി ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം കറക്റ്റ് ആയിട്ട് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷെ അവര് നമുക്ക് കുറച്ചധികം സ്റ്റോണ് തന്നിരുന്നു. ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡോളം, സിക്സ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡിലും സ്ക്വയർ ഫീറ്റ് സ്റ്റോൺ അധികമായിട്ട് വന്നിരുന്നു. അതെന്താണെന്നറിയത്തില്ല. അതിനകത്ത് തേർട്ടി എം എം സ്പെഷ്യലായിട്ട് കട്ട് ചെയ്ത് തേർട്ടി എം എം ഉണ്ടായിരുന്നു, ഫിഫ്റ്റി എം ഉണ്ടായിരുന്നു. അപ്പൊ ഈ മുപ്പത് എം എമ്മിന്റെ സ്റ്റോണിനകത്തായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി കറക്റ്റ് ആയിരുന്നു. ബാക്കി വലിയ സ്റ്റോൺ ഏകദേശം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആയിരുന്നു. അപ്പോൾ സ്ക്വയർ ഫീറ്റ് തോതിൽ നമ്മൾ സ്റ്റോണ് എടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾക്ക് അത് ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സുഖമാണ്. കാരണം ഇറക്കുകൂലി അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഈ കസ്റ്റമർ തന്നെ വായിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സ്റ്റോൺ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോൺ വന്നു കഴിഞ്ഞാൽ അതിന്റെ ക്യാഷ് വാങ്ങിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഈ കസ്റ്റമറാണ് ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത്. നമുക്ക് സുഖമാണ് ഒരു കണക്കിൽ. നമ്മൾ ആ സ്ക്വയർ ഫീറ്റ് കറക്റ്റായിട്ട് പറയുന്ന സമയത്തിനകത്ത് വർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ്, കടമ. അപ്പൊ അത് വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. മറ്റൊരു കാര്യം, ഈ ഈ വ്യക്തി ഇറക്കിയത് ഫുൾ ബോക്സ് കട്ട് ആണ്. അതായത് ബാംഗ്ലൂർ സ്റ്റോണിന്റെ two by two full box കട്ടാണ്. Full box cut പറഞ്ഞാൽ ഒരു കല്ലിന്റെ നാല് ഭാഗം ഫുള്ളായിട്ട് എല്ലാ ഭാഗവും ഒരുപോലെ മെഷീൻ കട്ടാണ് വരിക. നമ്മൾ ഹാഫ് കട്ട് എന്ന് പറയുമ്പോൾ രണ്ട് സൈഡ് ഫുൾ ബോക്സ് കട്ടും ഒരു സൈഡ് ബാംഗ്ലൂർ സ്റ്റോൺ ഗ്രാനൈറ്റ് ആണ് ഞാൻ പറയുന്നത്, ഫിഫ്റ്റി എം എം ഗ്രാനൈറ്റ് പീസാണ്. രണ്ട് side full cut, full box cut, ഫുള്ളായിട്ട് മെഷീൻ കട്ടും രണ്ട് സൈഡ് ഹാഫ് കട്ടും, ബാക്കി നമ്മൾ റഫായിട്ടുള്ള ഭാഗം ഉണ്ടാവുക. പക്ഷെ താഴ്ഭാഗമൊക്കെ സെയിം തന്നെയാണ്. അതായത് ഫുൾ ബോക്സ് കട്ടാണെങ്കിലും ഹാഫ് കട്ടാണെങ്കിലും സെയിം സ്റ്റോൺ തന്നെയാണ് വരിക. ഇതേപോലെ തന്നെ ചെപ്പടിക്കല്ല് എന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ബോട്ടം ഫ്ലെയിമഡ് സ്റ്റോൺ എന്ന് പറയും. ആ അതിന്റെ പ്രത്യേകത മുകൾ ഭാഗം ഒരുപോലെ അടിഭാഗം താഴ്ഭാഗം അൺഷേപ്ഡ് ആയിട്ടാണ് വരിക. അതായത് കല്ലിന്റെ ഒരു ഭാഗം ഏകദേശം ഒരു ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഒക്കെ ഉണ്ടാവുക. ഒരു ഭാഗമാണെങ്കിൽ നയൻറ്റി ഒക്കെ വരും, നയൻറ്റി എം എം ഒക്കെ വരും. മൂന്നിഞ്ച് നാലിഞ്ച് ഒക്കെ വൺ സൈഡ് വരുമ്പോൾ ഒന്നര ഇഞ്ച് കനമേ ഒരു സൈഡ് വരും. അപ്പൊ ആ സ്റ്റോൺ പൊതുവെ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെയാണ് വരുന്നത്. അതൊരു വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കണം, വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കണതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ അതിന്റെ വെയിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ലേബർ കോസ്റ്റ് കൂടുതലാണ്. സോ സ്റ്റോണിന് വിലക്കുറവാണെങ്കിലും ലേബർ കോസ്റ്റിൽ വളരെ ഡിഫറെന്റ് വരാറുണ്ട്. അപ്പൊ ഞങ്ങൾ ആ കല്ല് എടുക്കാറില്ല. കാരണം അത് എത്ര നമ്മൾ ഭംഗിയാക്കിയാലും അതിനകത്ത് കുറച്ച് പ്രോബ്ലംസ് ഒക്കെ കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കസ്റ്റമറിന്റെ ഒരു നെഗറ്റീവ് വരണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുൾ ബോക്സ് കട്ടോ അല്ലെങ്കിൽ ഹാഫ് കട്ട് സ്റ്റോണാണ് ബാംഗ്ലൂർ സ്റ്റോണാണ് ഇറക്കാറുള്ളത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ ഫുൾ ബോക്സ് കട്ടെന്നാൽ ഒരു സ്റ്റോണിൻ്റെ നാല് വശവും മെഷീൻ കട്ട് മെഷീൻ കട്ട് ചെയ്ത് കറക്റ്റ് ആവും. എന്നിട്ട് താഴ്ഭാഗവും മുകൾ ഭാഗവും, ഒരു ഭാഗത്ത് മിനുസായ പ്രതലായിരിക്കും കല്ലിൻ്റെ, മുകൾ വശത്ത് റഫായ പ്രതലായിരിക്കും. അങ്ങനെയാണ് നമ്മൾ കല്ല് വിരിക്കേണ്ടത്. നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഫസ്റ്റ് ഏരിയ മെഷർമെൻറ്റ് നടത്തിയപ്പോൾ ഉണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ പുള്ളി കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്തു, കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്ത സ്ഥലങ്ങൾ കുറച്ചുകൂടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നിയിരുന്നു കല്ല് കുറച്ചുകൂടി കൂടുതലുണ്ടെന്ന്. എന്തായാലും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം കല്ലധികം വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ വെച്ചു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഫുൾ ബോക്സ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പരമാവധി അടുപ്പിച്ച് ക്ലോസ് ചെയ്ത് വെക്കണമെന്ന് ആൾ പറഞ്ഞത്. അപ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ വെച്ച് നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുത്തു. നമ്മുടെ സുരേഷ് ചേട്ടൻ എന്ന് പറയണ എൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ട്. പുള്ളിയും വേറെ രണ്ടുപേരുമായിരുന്നു അവിടെ വർക്ക് ചെയ്തത്. പിന്നെ കുറച്ച് പുള്ളി ഒരു ഒറ്റയ്ക്കും കുറച്ച് കുറച്ച് ദിവസം വർക്ക് ചെയ്തു. കാരണം ആൾക്കൊരു രണ്ട് ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് രണ്ടിനകത്ത് വർക്ക് തീരണം എന്നായിരുന്നു പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്, പതിയെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ടൈം ആയപ്പോൾ ഞങ്ങളുടെ മറ്റുള്ള സഹപ്രവർത്തകരൊക്കെ വന്ന് നല്ല ഫാസ്റ്റായിട്ട് ചെയ്ത് കൊടുത്തു. അതിനകത്ത് ഇതുപോലെ കുറച്ച് പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നു. പുള്ളി പറഞ്ഞു ഫ്ലവറിലെ പ്ലാന്റ്സുകൾ മാത്രമേ വേണ്ടേ, റോസ് പോലെ അങ്ങനെ സംഭവം ഹൈബ്രിഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ കുറേ സംഭവങ്ങളൊക്കെ പ്ലാന്ററി ബോക്സിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും വീടിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞപ്പോൾ വളരെ പെർഫെക്ഷൻ ഉണ്ടായിരുന്നു കാണാൻ. എല്ലാ വെള്ളമൊക്കെ കൃത്യമായൊരു സ്ഥലത്തോട്ട് നമ്മൾ ചെയ്ത് നല്ല ഭംഗിയാക്കി. പിന്നെ ലാസ്റ്റ് ടൈമായപ്പോൾ, അതായത് ഒരു ഇരുപത് മുപ്പത്തൊന്നായപ്പോൾ ഈ വർക്ക് തീർന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ എൻ്റെ മറ്റുള്ള ലേബേഴ്സിനെ, ഹിന്ദി ലേബേഴ്സിനൊക്കെ കൂട്ടി ഒറ്റ ദിവസം കൊണ്ട് തന്നെ പോയി കംപ്ലീറ്റ് വർക്ക്, അതായത് മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് തീരേണ്ട പണി ഒറ്റ ദിവസം കൊണ്ട് തീർത്ത് ഫിനിഷാക്കി അവർക്ക് കൊടുത്തു. ചില ആളുകൾക്കൊരു ഒരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്, നിങ്ങൾ എപ്പോഴാണ് വരിക, ഞങ്ങൾക്കൊരു സമയമില്ല, അതിനൊന്നും നിങ്ങൾ വരില്ലേ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. നിങ്ങളുടെ പറയുന്ന സമയത്ത് ഞങ്ങൾ വർക്ക് തീർക്കും. അത് എമർജൻസി വർക്കുകളാണെങ്കിൽ അങ്ങനെ തീർത്തിരിക്കും, അത് ഞങ്ങളുടെ ഉറപ്പാണ്. ആ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഗ്രൗട്ട് ഒഴിക്കുന്ന സമയത്ത് എപ്പോഴും മെഷീൻ യൂസ് ചെയ്തിട്ട് പുട്ടി മെഷീൻ ഉപയോഗിച്ചിട്ട് ഗ്രൗട്ട് കലക്കലാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലത്തീഫ് കാ, ചുവപ്പും വെള്ളയൊക്കെ കളർഫുള്ളായ മനുഷ്യൻ, നല്ല മനുഷ്യനാട്ടോ, നല്ലൊരു പേഴ്സണാലിറ്റിയാണ് പുള്ളി. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ റിലാക്സായി സാവധാനത്തോടെ നിങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇനി എന്തായാലും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. നമസ്കാരം.